തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ചികിത്സാ പിഴവിൽ പരാതിക്കാരി സുമയ്യ പ്രതിപക്ഷ നേതാവിനെ കണ്ടു. പരാതിയിൽ പരിഹാരം കാണുമെന്ന് പ്രതിപക്ഷ നേതാവ് സുമയ്യയോട് പറഞ്ഞു. നാളെ പ്രിൻസിപ്പൽ ഓഫീസിൽ ചികിത്സയുമായി ബന്ധപ്പെട്ട് വിദഗ്ധ സമിതിയുമായി ചർച്ച നടത്തും. ചർച്ചയ്ക്ക് ശേഷം റിപ്പോർട്ട് പരിശോധിച്ച് പരിഹാരം കാണാമെന്നും പ്രതിപക്ഷ നേതാവ് സുമയ്യയോട് പറഞ്ഞു.
ഡയറക്ടർ ഓഫീസിൽ പോയപ്പോഴും അങ്ങനെയാണ് പറഞ്ഞത്. പ്രിൻസിപ്പൽ ഓഫീസിൽ നാളെ വിളിച്ചിരിക്കുന്നു 10:30-ക്ക്. അവരുടെ പോയിട്ട് എന്താണ് നോക്കിയിട്ട് നമുക്ക് തുടർന്ന് എങ്ങനെയാണ് എന്നുള്ളത് പരിഹരിച്ച് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. നാളെ എന്തായാലും നാളെ നോക്കിയിട്ട് അതനുസരിച്ച് എങ്ങനെയാണെന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകും.
സനിസ വിശദാംശങ്ങൾ നൽകും തിരുവനന്തപുരത്ത്. സനിസ, പ്രതിപക്ഷ നേതാവിനെ കണ്ടിരിക്കുന്നു സുമയ്യ. എന്തെല്ലാം കാര്യങ്ങളാണ് അവർ സതീശനുമായി സംസാരിച്ചത്? സതീശൻ നൽകിയ മറുപടി എന്താണ്?
സൈഫുദ്ദീൻ, തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ചികിത്സാ വീഴ്ചയിൽ 4 ദിവസത്തിനകം വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് വരുമെന്ന്, റിപ്പോർട്ട് നൽകും എന്ന ഉറപ്പിലായിരുന്നു സുമയ്യ കഴിഞ്ഞ ദിവസം ഡയറക്ടർ ഓഫീസിലെ പ്രതിഷേധം അവസാനിപ്പിച്ച് മടങ്ങിയത്. ഇന്ന് നാളെ ഈ പ്രിൻസിപ്പൽ ഓഫീസിൽ ചികിത്സയുമായി ബന്ധപ്പെട്ട വിദഗ്ധ സമിതിയുമായിട്ടുള്ള ചർച്ച 10 മണിക്ക് നടക്കാനിരിക്കെ ഇന്ന് സുമയ്യ പ്രതിപക്ഷ നേതാവിനെ കണ്ട് പരാതി പറഞ്ഞിരിക്കുകയാണ്. ഇതിലൊരു ഇത്ര കാലമായിട്ട് 2.5 വർഷത്തോളമായി സുമയ്യ ഈ ദുരിതം അനുഭവിക്കുന്നു. ഇതിലൊരു പരിഹാരം കാണണമെന്ന് പ്രതിപക്ഷ നേതാവിനോട് ഇത്തരത്തിൽ പരാതി പറഞ്ഞിരിക്കുകയാണ്. നാളെ ഈ ഒരു പ്രിൻസിപ്പൽ ഓഫീസിൽ നടക്കുന്ന ചർച്ചയ്ക്ക് ശേഷം വരുന്ന വിവരങ്ങൾ റിപ്പോർട്ട് പരിശോധിച്ചതിന് ശേഷം ഒരു പരിഹാരം കാണാമെന്നാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സുമയ്യക്ക് കൊടുത്ത ഉറപ്പ്. ഇത് നാളെ ഏത് തരത്തിലുള്ള ഒരു റിപ്പോർട്ടാണ് വരുന്നത് എന്നതിനനുസരിച്ചിരിക്കും പ്രതിപക്ഷം സുമയ്യക്ക് വേണ്ടി ഏത് തരത്തിലുള്ള ഒരു നിലപാടാണ് സ്വീകരിക്കുക എന്നത്. നാളെ 10 മണി 10, 10:30-യോടെയാണ് ഇത്തരത്തിൽ പ്രിൻസിപ്പൽ ഓഫീസിൽ വിദഗ്ധ സമിതിയും അതുപോലെ തന്നെ സുമയ്യയും കുടുംബവുമായിട്ടുള്ള ഈ ഒരു ചർച്ച നടക്കുന്നത്. സുമയ്യയുടെ വിവിധ രോഗവശങ്ങളും മറ്റ് ഈ ഒരു ഗൈഡ് വയറിന്റെ എങ്ങനെ അത് പുറത്തെടുക്കാം, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും ഇവിടെ കേരളത്തിൽ അല്ലെങ്കിൽ പുറത്തു പോയിട്ട് ഇത് പുറത്തെടുക്കാൻ കഴിയുമോ, ഇല്ലെങ്കിൽ ഈ പുറത്തെടുക്കാൻ കഴിയാത്ത അവസ്ഥ, അതുപോലെ തന്നെ ഈ സുമയ്യക്ക് നൽകുന്ന ധനസഹായം തുടങ്ങിയ കാര്യത്തിലുമൊക്കെ നാളെ ഒരു തീരുമാനമാകും. നാളെ വിദഗ്ധ സമിതിയുമായിട്ടുള്ള ചർച്ചയ്ക്ക് ശേഷമുള്ള റിപ്പോർട്ടിൽ ഒരു തീരുമാനമാകുമെന്നാണ് കരുതുന്നത്. ഇത് പുറത്തു വന്നതിന് ശേഷമായിരിക്കും പ്രതിപക്ഷ നേതാവ് ഇതിലൊരു നിലപാടെടുക്കുക. സൈഫുദ്ദീൻ.
ശരി.